സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾ ഇതിനോടകം മനസ്സിലാക്കി. നമ്മുടെ ഇടവകയുടെ രൂപീകരണത്തിന് നേതൃത്വം വഹിച്ച ചെറിയാൻ കുര്യൻ മാപ്പിളയുടെ ഓർമ്മ ആചരിക്കുന്ന ദിവസം ഇടവക സമൂഹം ഒന്നു ചേർന്ന് പാലാരൂപതയുടെ വികാരി ജനറൽ പ്രിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വേത്താനത്തച്ഛന്റെ കാർമ്മികത്വത്തിൽ ബലിയർപ്പിച്ച് ചെറിയാൻ കുര്യന്റെ ഓർമ്മയ്ക്കായിട്ട് തന്നെ സ്ഥാപിതമായിരിക്കുന്ന ഈ ഇൻഫന്റ് ജീസസ് ഹാളിൽ വെച്ച് വെഞ്ചിരിപ്പിന്റെ പ്രാർത്ഥനയും തുടർന്ന് ശ്രാദ്ധ പ്രാർത്ഥനയും നടത്തുവാനായിട്ട് പോവുകയാണ്. എല്ലാവരും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കർമ്മത്തിലേക്ക് പ്രവേശിക്കാം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഇടവകയെയും ഇതിലെ എല്ലാ അംഗങ്ങളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു.
അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളെക്കാൾ ദൈവഭവനത്തിന്റെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഈജിപ്തിലെ അടിമത്തത്തിൽ വെച്ച് ഇസ്രായേൽക്കാരുടെ കുടുംബങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ച കാരുണ്യവാനായ കർത്താവേ, ഈ ഇടവകയെയും എല്ലാ കുടുംബങ്ങളെയും ഓരോ മക്കളെയും ആശീർവദിക്കണമേ. അങ്ങയുടെ തിരുസഭയിൽ സജീവമായി പ്രവർത്തിക്കുന്ന പ്രധാനമായ ഘടകം കുടുംബമാകയാൽ പൈതൃകമായ അനുഗ്രഹം നൽകി ഞങ്ങളുടെ കുടുംബങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ഭവനവും ഇടവകയും അങ്ങയുടെ ആലയമായി സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനത്തിന്റെയും പ്രാർത്ഥനയുടെയും ഭവനങ്ങളായി ഇടവക രൂപാന്തരപ്പെടട്ടെ. സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും അങ്ങയുടെ തിരുമനസ് നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും പരിശുദ്ധരായി വളർന്നു വരുവാൻ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും അനുഗ്രഹീതമാകട്ടെ. ഈ ഇടവകയ്ക്കും ഇതിലെ ഓരോ കുടുംബങ്ങൾക്കും സമാധാനം.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവരെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം.
നീതിമാന്മാരായ വിശ്വാസികളിലും പരിശുദ്ധരായ പൂർവ്വപിതാക്കന്മാരിലും അത്യന്തം സന്തുഷ്ടരായി അവരെ ആശീർവദിച്ച ദൈവമേ, ഞങ്ങളുടെ ഇടവകയെയും ഇതിൽ വസിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. ഈ ഇടവകയിൽ നിന്നും അന്ത്യയാത്ര പറഞ്ഞു പിരിഞ്ഞു പോയവർക്ക് നിത്യാനന്ദം കൽപ്പിച്ചരുളണമേ. പൂർവ്വപിതാവായ അബ്രാഹത്തിന്റെയും നീതിമാനായ ജോബിന്റെയും ഭവനങ്ങൾ പോലെ ഈ ഇടവകയും ഐശ്വര്യപൂർണ്ണമാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥാ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
അനാദിയായ ദൈവമേ, ഉന്നതനായ രാജാവേ, അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
സഹോദരരെ, മക്കബായക്കാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. കർത്താവെ ആശീർവദിക്കണമേ. യുദ്ധത്തിൽ മരിച്ചവരുടെ ശരീരങ്ങളെടുത്ത് അവരുടെ ചാർച്ചക്കാരെ അടക്കിയിരുന്ന കല്ലറകളിൽ തന്നെ സംസ്കരിക്കുവാൻ വേണ്ടി മക്കബായർക്കാർ പിറ്റേ ദിവസം യൂദാസിന്റെ പക്കലേക്ക് ചെന്നു. എന്നാൽ വധിക്കപ്പെട്ടവരുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ ജമനയായിലെ വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെട്ട ബലിവസ്തുക്കൾ അവർ കണ്ടെത്തി. അങ്ങനെയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുക യഹൂദ നിയമപ്രകാരം കുറ്റകരമായിരുന്നു. അങ്ങനെയൊരു കുറ്റം ചെയ്തതുകൊണ്ടാണ് അവർ വധിക്കപ്പെട്ടതെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി. നിഗൂഢ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നീതിമാനായ ദൈവത്തെ അവരെല്ലാവരും സ്തുതിച്ചു. അനന്തരം യുദ്ധത്തിൽ മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ എന്ന് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നീട് യുദ്ധവീരനായ യൂദാസ് ഉപദേശ രൂപത്തിൽ അവരോട് ഇങ്ങനെ പറഞ്ഞു: ഇവരുടെ പാപം മൂലം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞു. അതിനാൽ പാപം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. അതിനുശേഷം അദ്ദേഹം ഒരു പണപ്പിരിവ് നടത്തി 12,000 ദ്രാക്മ പിരിഞ്ഞു കിട്ടി. മരിച്ചവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരബലി അർപ്പിക്കുവാൻ വേണ്ടി ആ സംഖ്യ അദ്ദേഹം ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. ഉത്ഥാനത്തിനുള്ള പ്രതീക്ഷയാണ് അത് ചെയ്യുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മരിച്ചവർ വീണ്ടും ഉയർക്കുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യർത്ഥവും നിഷ്ഫലവുമായി അദ്ദേഹം കരുതുമായിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
ഈശോ അരുളിച്ചെയ്തു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അവൻ വിധിക്ക് വിധേയനാവുകയില്ല, മരണത്തിൽ നിന്ന് അവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു, അല്ലാതെ വന്നു കഴിഞ്ഞു. എന്നാൽ ജീവന്റെ ഉറവിടമായ പിതാവ് തൻ്റെ പുത്രനെയും ജീവന്റെ ഉറവിടമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു. നിങ്ങളിതിൽ വിസ്മയിക്കേണ്ട, എന്തുകൊണ്ടെന്നാൽ കല്ലറയിലുള്ളവർ അവന്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ വിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് മരിച്ചുപോയ നമ്മുടെ പൂർവ്വപിതാവിന്റെ ആത്മാവിന് നിത്യഭാഗ്യം കൽപ്പിച്ചരുളുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന.
അനന്തമായ സ്നേഹത്താൽ ഇയാളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ രക്ഷിക്കുകയും ചെയ്ത ദൈവമേ, ശിക്ഷകളിൽ നിന്നെല്ലാം മോചനം നൽകി ഇയാളിന്റെ ആത്മാവിനെ സ്വർഗരാജ്യത്തിലേക്ക് സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള സൽകൃത്യങ്ങളും ദാനധർമ്മങ്ങളും പ്രാർത്ഥനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പരിഗണിച്ച് ഇയാളുടെ ശിക്ഷകളെല്ലാം ഇളച്ചു കൊടുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നീ എന്നോടുകൂടെ പറുദീസായിൽ പ്രവേശിക്കുമെന്ന് നല്ല കള്ളനോട് അരുൾ ചെയ്ത കർത്താവേ, ഈ ആത്മാവിന്റെ കറകളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അത്ഭുതകരമായ ഉത്ഥാനം വഴി മനുഷ്യവർഗത്തെ ആനന്ദിപ്പിച്ച ലോകരക്ഷകനായ ദൈവമേ, മഹത്വത്തിന്റെ
പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ജീവിതകാലത്ത് ഞങ്ങളുടെ ആലംബവും മരണശേഷം ഞങ്ങളുടെ ആനന്ദവുമായ ദൈവമേ, അങ്ങ് ആകാശത്തിലും ഭൂമിയിലും ആരാധ്യനാകുന്നു. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് നിത്യഭാഗ്യം കൽപ്പിച്ചരുളണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
മനുജന ജന്മം നൽകിയ നാഥ, മരണത്തിൽ നീ പുനരുത്ഥാനം പകരുന്നല്ലോ, വാഴ്ത്തിയിടുന്നേ.
മനുജന ജന്മം നൽകിയ നാഥ, മരണത്തിൽ നീ പുനരുത്ഥാനം പകരുന്നല്ലോ, വാഴ്ത്തിയിടുന്നേ.
ഒഴുകി വരുന്നു വാനവഗാനം, പൂഴിയിൽ നിന്നും മൃതരുണരുന്നു നിത്യവിരുന്നിൻ പുലരി വരുന്നു.
മനുജന ജന്മം നൽകിയ നാഥ, മരണത്തിൽ നീ
പുനരുത്ഥാനം
പകരുന്നല്ലോ, വാഴ്ത്തിയിടുന്നേ.
പുരുമോഹനമാ പുലരിയിൽ നാഥ, പൂങ്കതിരണിയും സുഹൃത്തുക്കളോടെ നാഗം ചേരാൻ വരമരുളേണം.
മനുജന ജന്മം നൽകിയ നാഥ, മരണത്തിൽ നീ പുനരുത്ഥാനം പകരുന്നല്ലോ, വാഴ്ത്തിയിടുന്നേ.
സ്നേഹസമ്പന്നനായ ദൈവമേ, ഈ ഇടവകയിൽ നിന്നും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയാചരിക്കുന്ന ഞങ്ങളെ കാരുണ്യപൂർവ്വം തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളുടെ പൂർവികർക്ക് മോചനം നൽകുകയും അവരുടെ ബന്ധുമിത്രങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ഈ തിരുക്രമങ്ങളിൽ സംബന്ധിച്ച് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹമുള്ളവർ ഒരു വാക്ക് നന്ദി. ഇന്നേ ദിവസം നമ്മുടെ സമുചിതമായിട്ട് പ്രാർത്ഥനാപൂർവ്വം ആചരിക്കുകയായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിച്ച് സന്ദേശം നൽകുവാനും ഈ ശ്രാദ്ധ പ്രാർത്ഥന ശുശ്രൂഷക്ക് നേതൃത്വം കൊടുക്കുവാനും എത്തിച്ചേർന്നത് പാലാരൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വേത്താനത്തച്ഛനാണ്. അച്ഛന്റെ ഇടവകയുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. നമുക്ക് സ്തോത്ര കാഴ്ചകൾ അർപ്പിക്കാം.
വിശുദ്ധ ഗ്രന്ഥം നമ്മൾ തൊട്ട് വണങ്ങുന്നില്ല, നമുക്കല്ലാതെ ആചാരം ചെയ്ത് സ്തോത്ര കാഴ്ച നമുക്ക് സമർപ്പിക്കാൻ ചെറിയ ഒരു നേർച്ച നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കാപ്പിയും നെയ്പ്പവും പഴവും അതും എല്ലാവരും സ്വീകരിച്ചിട്ടേ പോകാവൂ. ഒപ്പം ഈ സമയത്ത് ഒരു സമ്മാനം അല്ലേ, നമുക്ക് ഇടവകയെ പരിചയപ്പെടുവാനായിട്ട് ഇന്നലെ വൈകുന്നേരം ഓൺലൈനിലുള്ള ഒരു ക്വിസ് പ്രോഗ്രാം നടത്തിയിരുന്നു. അതിൻ്റെ സമ്മാനം ഇപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ വിതരണം ചെയ്യുകയാണ്. സമ്മാനത്തിന് അർഹരായിട്ടുള്ളവരുടെ പേരുകളൊക്കെ ഇന്നലെ തന്നെ ഓൺലൈനിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്നതാണ്. ബഹുമാനപ്പെട്ട അച്ഛന് ആ കാര്യങ്ങൾ പറഞ്ഞ് ജനറൽ അച്ഛന് സമ്മാനം വിതരണം ചെയ്യുന്നു.
Njallakattu Cherian Kurian Mappila memorial quiz first Alphonsa Tijo Valiyaparambil, Edanad.
ഈ സമയത്ത് വേണമെങ്കിൽ നേർച്ച എഴുതുകയും ചെയ്യാം.
Second Irene Anna Reji Kandathil. Third Rosine Maria Reji Kandathil. പ്രോത്സാഹന സമ്മാനം ലഭിച്ചവർ Mary Kurian, George Jijo Uppoottil, Andreesa Jijo Uppoottil, Alan Thomas Kannamkulam, Grace and Jibi Uppoottil, Glenn George Jibi Uppoottil, Aleena Thomson Kannamkulam, Rose Maria Mathews Thelli, Mathukutty Jijo Uppoottil. ക്രിസ്മസിനോടനുബന്ധിച്ച് SMYM Lalam old unit നടത്തിയ ബാസ് ബൗസ ഫെസ്റ്റ് 2020 കേക്ക് മേക്കിംഗ് കോമ്പറ്റീഷന്റെ സമ്മാനങ്ങൾ. തേർഡ് പ്രൈസ് അയന ബിനു മഞ്ഞടിക്കൽ, രാമപുരം. പെട്ടെന്ന് കടന്നു വരണം. Second prize IC Ices Thalakkulam Mutholy. First prize Julie Anil Kalappurakkal, Anthinad. SMYM Lalam old unit 2021 വർഷത്തെ ഒരു കലണ്ടർ നിർമ്മിക്കുകയുണ്ടായി. അത് ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ മോൺസിനോർ സെബാസ്റ്റ്യൻ വേത്താനത്തച്ഛന് നൽകുന്നതാണ്.
എല്ലാവരും നേർച്ച സ്വീകരിച്ചേ പോകാവുള്ളൂ. അതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ അലക്ഷ്യമായിട്ട് ഇടരുത്. അതിനെല്ലാ സൗകര്യങ്ങളും കൈക്കാരന്മാരെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പരിപാടികളിൽ എത്ര വിജയകരമായി സഹകരിച്ച് എല്ലാവർക്കും, വന്നു ചേർന്ന എല്ലാവർക്കും, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും ഒക്കെ പ്രൊവിൻഷ്യാൾമൊക്കെ ഒക്കെ പ്രത്യേക നന്ദി. അതുപോലെ നമ്മുടെ കൈക്കാരന്മാരായ ജോമോനും ജോർജ്.